ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിനുള്ള സാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ പൂർണ്ണമായിട്ടും ഏതാണ്ട് നിരായുധരായി നിൽക്കുന്ന ഒരു എൽ ഡി എഫിന് ചൂണ്ടിക്കാണിക്കാൻ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസ വിമർശനം ഉണ്ടെങ്കിൽ പിണറായി വിജയനെ പോലെ ജനസമ്മതിയുള്ള, സംഘടനാ സമ്മതിയുള്ള, മേധാശക്തിയുള്ള മറ്റൊരു നേതാവ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ മുമ്പിൽ ആരും കാണുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. സി പി എമ്മിൻ്റെ ഉള്ളിലുള്ള പലതരത്തിലുള്ള സമവാക്യങ്ങളുടെ ഇടയിൽപ്പെട്ട ശൈലജയുടെ സ്ഥാനം, ശൈലജ ടീച്ചറിൻ്റെ സ്ഥാനം പിന്നിലോട്ട് പോയെങ്കിലും എനിക്ക് തോന്നുന്നത് അതുപോലെ ഒരാളെ മുന്നോട്ട് വെക്കാൻ, ശൈലജ ടീച്ചറിൻ്റെ ആ അവസ്ഥയിലേക്ക് മുന്നോട്ട് വെക്കാൻ വേറൊരാൾ സി പി എമ്മിൽ ഉണ്ടോ എന്നുള്ളതിനെപ്പറ്റി എനിക്ക് സംശയമാണ്. അതൊരു പുറത്തുനിന്ന് കാണുന്ന ഒരു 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 നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ മാത്രമാണ്. ശ്രീ പിണറായി വിജയൻ തന്നെ വിചാരിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു, അദ്ദേഹമല്ലാതെ മറ്റൊരാളെ പറ്റി ചിന്തിക്കാൻ ഇന്നത്തെ സ്ഥിതിക്ക് സി പി എമ്മിന് കേന്ദ്ര നേതൃത്വം മുതൽ താഴെ വരെയുള്ള നേതൃത്വത്തിന് കഴിയുള്ളൂ.
നിലവിൽ സാധിക്കുകയുള്ളൂ. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കുമോ വീണ്ടും നയിക്കുക?
അതൊരു എന്താണ് ഈ ഇംഗ്ലീഷിൽ കൗണ്ടർ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ചോദ്യമാണ്. നടക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് തന്നെ ഇല്ലെങ്കിലും നമ്മളൊന്ന് ഹൈപ്പോത്തറ്റിക്കലായിട്ട് ആലോചിക്കുക. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിനുള്ള സാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ പൂർണ്ണമായിട്ടും ഏതാണ്ട് നിരായുധരായി നിൽക്കുന്ന ഒരു എൽ ഡി എഫിന് ചൂണ്ടിക്കാണിക്കാൻ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസ വിമർശനം ഉണ്ടെങ്കിൽ പിണറായി വിജയനെ പോലെ ജനസമ്മതിയുള്ള, സംഘടനാ സമ്മതിയുള്ള, മേധാശക്തിയുള്ള മറ്റൊരു നേതാവ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ മുമ്പിൽ ആരും കാണുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഇനിയിപ്പോൾ ഇതൊരു വളരെ വളരെ ഒരു ഒരു നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വർഷമാണ്, ആർ എസ് എസിൻ്റെ നൂറാം വർഷ ശതാബ്ദി കാലമാണ്.
മൂന്നാം തവണ
അപ്പോൾ ആർ എസ് എസ് ശതാബ്ദി കാലത്ത് അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കടിഞ്ഞാണും അവരുടെ കയ്യിലെടുത്തു. ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ശതാബ്ദി കാലം ഏറ്റവും ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയി. ആ പാട് ഒരു സംസ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ സംസ്ഥാനം കൂടെ പോവുകയാണെങ്കിൽ ഇടതുപക്ഷം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ അപ്രസക്തമാവുന്നു.
അപ്രസക്തമാകുന്നവർ.
അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചോളം, സി പി എമ്മിനെ സംബന്ധിച്ചോളം കേരളം എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചോളം അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പൊ രണ്ട് വർഷത്തെ മറ്റേ രണ്ട് വർഷം രണ്ട് തവണ മത്സരിച്ചവർക്ക് പാടില്ല എന്നൊക്കെയുള്ള ചില നിയമങ്ങൾ മാറ്റിക്കൊണ്ട് തന്നെ അവരെനിക്ക് തോന്നുന്നത് പിണറായി വിജയനും ഏറ്റവും സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ, ഏറ്റവും സാധ്യത നിലവിലുള്ള ഏറ്റവും സ്ഥാനാർത്ഥിയുള്ള സാധ്യതകൾ വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ കേട്ട് അറിഞ്ഞ അറിഞ്ഞിടത്തോളം രണ്ട് തവണ എന്നുള്ള മാനദണ്ഡം ഇത്തവണ ഒഴിവാക്കും എന്നാണ് കേൾക്കുന്നത്.
ഇത്തവണ ഈ പിണറായി വിജയന്റെ കാര്യത്തിൽ അത് മുമ്പ് തന്നെ ഒഴിവാക്കിയിരിക്കുന്നു.
മുമ്പ് തന്നെ ഒഴിവാക്കി,
അപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും അദ്ദേഹം എൺപത് വയസ്സെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
വയസ്സ് കഴിയും.
ഇതെല്ലാം ഉണ്ടെങ്കിലും ഇപ്പോഴും ഇടതുപക്ഷത്തിന് എന്താ പറഞ്ഞ ഒരു ഒരു ഇടത് സി പി എമ്മിൻ്റെ
മുഖമായിട്ട്
മുഖമായിട്ടും അതിൻ്റെ ഏറ്റവും മുൻനിരയിലും മറ്റൊരു നേതാവിൻ്റെ അഭാവം തീർച്ചയായിട്ടും പിണറായി വിജയനിലേക്ക് തിരിച്ച് വീണ്ടും ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇൻ നമുക്കൊരു അത് പിണറായി വിജയൻ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ ശ്രീമതി ടീച്ചറോ അങ്ങനെ തോമസ് ഐസക്കോ?
തീർച്ചയായിട്ടും ശൈലജ ടീച്ചർ തന്നെ പോലൊരാളിനെയാണ് ഏറ്റവും സാധ്യത ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ നമ്മൾ വിചാരിച്ചിരുന്നതാണ് ശൈലജ ടീച്ചറിൻ്റെ ആ ആ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു വലിയ അല്ല ആ ആ സർക്കാരിലുണ്ടായ അവരുടെ പെർഫോമൻസിനെ മറ്റും പരിഗണിച്ചുകൊണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ ഉള്ളിലുള്ള പലതരത്തിലുള്ള സമവാക്യങ്ങളുടെ ഇടയിൽപ്പെട്ട് ശൈലജയുടെ സ്ഥാനം, ശൈലജ ടീച്ചറിൻ്റെ സ്ഥാനം പിന്നിലോട്ട് പോയെങ്കിലും എനിക്ക് തോന്നുന്നത് അതുപോലെ ഒരാളെ മുന്നോട്ട് വെക്കാൻ, ശൈലജ ടീച്ചറിൻ്റെ ആ അവസ്ഥയിലേക്ക് മുന്നോട്ട് വെക്കാൻ വേറൊരാൾ സി പി എമ്മിൽ ഉണ്ടോ എന്നുള്ളതിനെപ്പറ്റി എനിക്ക് സംശയമാണ്. അതൊരു പുറത്തുനിന്ന് കാണുന്ന ഒരു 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 നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ മാത്രമാണ്. പക്ഷേ അതിനുള്ള ഒരു ധൈര്യവും അതിനുള്ള ഒരു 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 തയ്യാറെടുപ്പും ഇടതുപക്ഷം സി പി എമ്മിൽ ഉണ്ടോ എന്നുള്ളതിനെപ്പറ്റി എനിക്ക് വലിയ ഉറപ്പില്ല. പ്രത്യേകിച്ച് മുമ്പൊക്കെ ആണെങ്കിൽ കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനങ്ങൾക്ക് വളരെ പ്രധാ പ്രാധാന്യം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അടുത്ത കാലത്തായിട്ട് കാണുന്നത് അതെല്ലാം ഇന്ന് കേരളത്തിലെ സി പി എം നേതൃത്വത്തിൻ്റെ കൈപ്പിടിയിലാണ് മുഴുവൻ. അതുകൊണ്ട്
പക്ഷേ അത് ഈ ഇപ്പം ഏറ്റവും ഒടുവിലുള്ള മറ്റേ പ്രധാനമന്ത്രി ഇടപെട്ട് ഒരു ഒപ്പിട്ട ഒരു സംഭവത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും general secretary M A Baby തന്നെ ഇടപെട്ട് ആ ഒപ്പിടുന്നതിനെതിരായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്ത ഒരവസ്ഥയുണ്ടല്ലോ.
അതെ അതെ അത് തീർച്ചയായിട്ടും ഒരു ഒരു വളരെ അങ്ങേ അറ്റത്തെ അതൊരു വലിയ ഒരു മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ അല്ലെങ്കിൽ മുന്നണിയെ തന്നെ നിലനിൽ ബാധിക്കുന്ന രീതിയിലേക്ക് ആ പി എം ശ്രീ പ്രശ്നം പോയതുകൊണ്ട് തീർച്ചയായിട്ടും മാത്രമല്ല അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഉയർത്തിപ്പിടിക്കാൻ എം എ ബിക്ക് കഴിഞ്ഞതുകൊണ്ട് അതിനു മുമ്പിൽ തടസ്സവാദങ്ങളില്ലായിരുന്നു.
അതെ,
പക്ഷേ അത് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണമെന്നില്ല. ശ്രീ പിണറായി വിജയൻ തന്നെ വിചാരിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു അദ്ദേഹമല്ലാതെ മറ്റൊരാളെ പറ്റി ചിന്തിക്കാൻ ഇന്നത്തെ സ്ഥിതിക്ക് സി പി എമ്മിന് കേന്ദ്ര നേതൃത്വം മുതൽ താഴെ വരെയുള്ള നേതൃത്വത്തിന് കഴിയുള്ളൂ.
നിലവിൽ സാധിക്കുകയുള്ളൂ.
ചിലപ്പോൾ അദ്ദേഹം അങ്ങനെയൊക്കെ ചിന്തിച്ചുകൂടാ എന്നൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ ഒരു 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 വലിയ പരാജയത്തിൻ്റെ മുന്നിൽ കിട്ടാവുന്ന എല്ലാ തന്ത്രങ്ങളും എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചാൽ മാത്രമേ നിലനിൽപ്പ് ഉറപ്പാക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു നിസ്സഹായ അവസ്ഥയിൽ, ഒരു ഡെസ്പറേറ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഈ പറഞ്ഞ പോലെ തീരുമാനിക്കുന്നത് തമ്മിൽ ഏറ്റവും സാധ്യതയുള്ള ആളുടെ തിരഞ്ഞെടുക്കുക. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും ഈ പറഞ്ഞ പോലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അദ്ദേഹം രംഗപ്രവേശം ചെയ്താൽ അത്ഭുതപ്പെടാനില്ല.